ഹായ് സ്റ്റുഡൻസ്, അപ്പോൾ SSLCയുടെ റിസൾട്ടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും SSLCയുടെ റിസൾട്ടിന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ result എപ്പോഴാണ് വരുന്നതെന്ന്, എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനു മുമ്പ് നിങ്ങളോട് പറഞ്ഞിരുന്നത് നിങ്ങളുടെ result മെയ് 15-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ്. എന്നാൽ മെയ് 15-നല്ല, അതിനേക്കാൾ വളരെ മുമ്പ് തന്നെ നിങ്ങളുടെ SSLCയുടെ result പ്രസിദ്ധീകരിക്കാൻ പോവുകയാണ്. SSLCയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായി കഴിഞ്ഞു. ഇന്നലെയോടെ SSLCയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായി. ഇനി result എങ്ങനെ, എപ്പോൾ പ്രസിദ്ധീകരിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇനി ചെയ്യാനുള്ളത്. മെയ് ആദ്യ വാരം തന്നെ result പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മെയ് 1-ാം തീയതി അവധിയാണ്, അപ്പോൾ അന്ന് result ഉണ്ടാകില്ല. അപ്പോൾ അതുപോലെ 5-ാം തീയതി ഞായറാഴ്ച, അന്നും result പ്രസിദ്ധീകരിക്കുകയില്ല. അതിനിടയ്ക്കുള്ള ഏത് ദിവസം, അതായത് 2-ാം തീയതിയോ അതുപോലെ 3, 4, അതുപോലെ 6, 7 തുടങ്ങിയ ഏത് തീയതിയിലും result പ്രസിദ്ധീകരിക്കാം. SSLCയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുടർ നടപടി എത്രയും വേഗത്തിൽ പൂർത്തിയാക്കും. മെയ് ആദ്യ വാരം തന്നെ result പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം മെയ് 19-നായിരുന്നു SSLCയുടെ result വന്നത്. അതിനേക്കാളൊക്കെ വളരെ നേരത്തെയാണ് ഈ വർഷം SSLCയുടെ result പ്രസിദ്ധീകരിക്കുക. 70 ക്യാമ്പുകളിലായി ഏപ്രിൽ 3-നാണ് മൂല്യനിർണ്ണയം ആരംഭിച്ചത്. ക്യാമ്പ് ഓഫീസർമാരടക്കം 10,500 അധ്യാപകർ പങ്കെടുത്ത് റെക്കോർഡ് വേഗത്തിലാണ് ഇത്തവണ മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് എൻട്രി നടന്നു വരികയാണ്. SSLCയുടെ റിസൾട്ടിന് തൊട്ടു പിന്നാലെ തന്നെ ഹയർ സെക്കൻഡറി റിസൾട്ടും പ്രഖ്യാപിക്കും. SSLCയുടെ result പ്രസിദ്ധീകരിക്കുന്ന ദിവസം കൃത്യമായ ഡേറ്റ് ഉടൻ തന്നെ അറിയും. അറിഞ്ഞ ഉടൻ തന്നെ വീഡിയോ ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി result എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് പറയാം. keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞിട്ട് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ result നിങ്ങൾക്ക് കാണാൻ കഴിയും. റിസൾട്ടിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കുക. അതുപോലെ തന്നെ result അറിയാൻ എളുപ്പത്തിൽ അറിയാൻ പറ്റുന്ന ഒരു ആപ്പുണ്ട്, സഫലം 2024. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞതിന് ശേഷവും ഇതുപോലെ അതിൽ ഓപ്ഷൻസ് ഉണ്ട്. ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ രജിസ്റ്റർ നമ്പറും കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാലും എത്രയും പെട്ടെന്ന് result അറിയാൻ കഴിയും. പ്ലേ സ്റ്റോറിൽ നിന്ന് സഫലം 2024 എന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോൾ തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.